ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മച്ചി അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണോട്ടാ. അപ്പം ഞാൻ നമ്മൾക്ക് വീഡിയോക്ക് പോവാം. ഇത് ബീഫും കപ്പ കൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ കട്ട്ലേറ്റ്. ബാക്കി ഉമ്മച്ചി പറയും ട്ടാ.
എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കണതായിരിക്കും, എന്നാലും ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ ദേ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചെറുതാക്കി കുനുകുനാക്കി അരിഞ്ഞിട്ട് അത് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ദേ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം ഞാനിവിടെ റോസ്റ്റ് ചെയ്ത ബീഫ് കൊണ്ടാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കണത് കേട്ടോ. അതുകൊണ്ടാണ്, കാരണം അതിൽ ഞാൻ ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ചിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ദേ അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് വാട്ടിയെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടണം, അത്രയും ഒന്ന് വാട്ടി കിട്ടിയാൽ മതി കേട്ടോ. എൻ്റെ ചട്ടി കിടന്ന് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് വേറെ ഒന്നുമല്ല, ഒരു കൈ കൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്, കാരണം പിടിക്കാനുള്ള ഇതില്ല, മറ്റേ കയ്യിൽ ഫോണാണ്, വേറെ ആരുമില്ല ഫോൺ പിടിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് ഇടയ്ക്ക് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് ദേ ഇതൊന്നിങ്ങനെ വാടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. ഗരം മസാല, ബീഫ് മസാല, കുരുമുളകും പൊടി, കാശ്മീരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഒരു കാൽ ടീസ്പൂണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത് ഞാൻ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ബീഫ് മസാല ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നുള്ളതൊക്കെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ദേ അതിലേക്ക് അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം ഞാൻ ദേ ബീഫ് റോസ്റ്റ് ചെയ്ത ബീഫ് എടുത്തിട്ടാണ് കേട്ടോ. അത് ഞാൻ ദേ മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചത് ഒന്ന് കൂടിപ്പോയിട്ടുണ്ട്, അപ്പൊ അതാരണം ഇത്രയും ഈ ഒരു ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. ഒന്ന് ഒന്ന് ഇതാക്കി എടുത്താൽ മതി, പക്ഷെ എൻ്റെ ഒന്ന് അരച്ചത് കുറച്ച് കൂടിപ്പോയി. നമുക്കിപ്പോ ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ബീഫിന്റെ മണം തന്നെ കിട്ടിയാൽ തന്നെ ധാരാളം അല്ലേ. അപ്പൊ ദേ പിന്നെ എടുത്തേക്കുന്നത് കപ്പയാണ് കേട്ടോ. കപ്പ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല, അതെന്താണെന്നറിയില്ല, അത് മിസ്സായി പോയിട്ടാ. അതും കൂടി ഇതിൽ ചേർത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം ഞാൻ ദേ ഇതേപോലെ ഇങ്ങനെ ഉരുളകളാക്കി എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ്, ഇപ്പൊ കട്ട്ലേറ്റിന്റെ ഷേപ്പുകൾ അറിയാലോ, പല ഷേപ്പിലും ഉണ്ടാക്കാൻ പറ്റും അല്ലേ. അപ്പൊ ഞാൻ ദേ ഇവിടെ ഒരു എളുപ്പത്തിനായിട്ട് ഒരു കുപ്പിയുടെ മൂടി എടുത്തിട്ട് ആ മൂടിയിലേക്ക് കുറച്ച് ഈ മസാല ഇട്ട് കൊടുത്തിട്ട് എടുക്കാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ എല്ലാം ഞാൻ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് റസ്ക് പൊടിച്ചതിൻ്റെ പൊടിയാണ് കേട്ടോ. ബ്രെഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിൽ റസ്ക് ഉള്ളതുകൊണ്ട് ഞാൻ റസ്ക് പൊടിച്ചത് എടുത്തിട്ടാ. പിന്നെ ദേ ഒരു മുട്ടയും കുറച്ച് പാലും കൂടി ബീറ്റ് ചെയ്തിട്ട് അതും ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാധാ നമ്മൾ ചെയ്യണ പോലെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ അല്ലേ, ഞാൻ കൂടുതലൊന്നും പറയണില്ല. മുട്ടയിൽ അതിൽ മുക്കിയതിന് ശേഷം പിന്നെ ഈ റസ്ക് പൊടിയിൽ മുക്കിയെടുക്കുക, എന്നിട്ട് എടുത്ത് വെക്കുക. അത്രേ ഉള്ളൂ അല്ലേ, എന്ത് എളുപ്പത്തിലാണ് പണി കഴിഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ കപ്പയുണ്ട് ബീഫും ഉണ്ട്, രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബീഫിൻ്റെ ഒക്കെ ഒരു മണം കിട്ടിയാൽ മതി അല്ലേ, കട്ട്ലേറ്റ് അടിപൊളിയായിരിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്താലും ടേസ്റ്റ് പറയാനില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് നല്ല ചൂടോടുകൂടി സോസിലൊക്കെ മുക്കി അങ്ങോട്ട് കഴിക്കണം, അങ്ങ് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ മുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ ഇപ്പം എല്ലാം ഞാൻ ദേ ഇങ്ങനെ മാവിൽ ഇതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനി നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു നാലെണ്ണം വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ദേ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുമല്ലോ, കാരണം അത് മോൾ വശം മാത്രം ഒന്ന് ഫ്രൈ ആയാൽ മതി. നമ്മളെല്ലാം വേവിച്ചതാണ് ഓൾറെഡി, കപ്പയും ബീഫും മസാലയും എല്ലാം വേവിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ദേ ഇതൊന്ന് പെട്ടെന്ന് തന്നെ തീ കൂട്ടിയിട്ടിട്ട് തന്നെ കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. എന്നിട്ടൊന്ന് മറിച്ചും തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശം ഒന്ന് കട്ട്ലേറ്റിൻ്റെ കളറുണ്ടല്ലോ അതൊന്ന് മൊരിഞ്ഞൊന്ന് വരുമ്പോൾ ഇതേ കോരിയെടുത്ത് മാറ്റി വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും സംഭവം സിമ്പിളാണ്, കാരണം ബീഫ് വേറെ വേവിക്കുകയും ഒന്നും പണി ഉണ്ടായിരുന്നില്ല. നമ്മൾ ബീഫ് വേവിച്ച് വെച്ച ബീഫായിരുന്നു, റോസ്റ്റ് ചെയ്ത ബീഫായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. കട്ട്ലേറ്റ് കഴിക്കാനൊരു പൂതി, അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ബീഫും ഉണ്ട് കപ്പയുണ്ട്. അപ്പോൾ പിന്നെ വേറെ കൂടുതലൊന്നും ആലോചിച്ചില്ല, അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇത് എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ ദേ എല്ലാം പൊരിച്ച് കോരി എടുക്കാണ് കേട്ടോ. ഇത് എണ്ണൊന്നും കുടിക്കൂല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് കോരിയെടുക്കുകയും ചെയ്യാം. എണ്ണൊന്നും അങ്ങനെ കുടിക്കണ കൂട്ടത്തിലല്ല അല്ലേ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കിയിട്ടുണ്ടാവും മിക്കവരും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.